കോമ്പാക്റ്റ് പെട്രോൾ ഓട്ടോറിക്ഷയ്ക്ക് വിളിക്കുന്ന സുഹൃത്തുക്കൾക്ക് പറ്റിയ അടിപൊളി ഒരു വാഹനം വന്നിട്ടുണ്ട്. ഇന്ന് ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ കിക്കറുണ്ട്, സെൽഫ് സ്റ്റാർട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. പുതിയ അപ്പോൾസറി വർക്ക്, പുതിയ പെയിൻറ്റിങ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു 72,000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം വില കുറഞ്ഞ വാഹനങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വാഹനം വാങ്ങാനും വിൽക്കാനും ഒക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം സപ്പോർട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.